Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് അഥവാ ചതുരംഗപ്പുളി അച്ചാറിടാൻ പോവാണ്. അതിനായിട്ട് നമ്മളിതാ മുളക് പൊടിയൊക്കെ തേച്ച് ഇതിങ്ങനെ ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ആ ഒരു ഷേപ്പൊക്കെ അങ്ങ് മാറിപ്പോകും കേട്ടോ അതിങ്ങനെ ഉണങ്ങി വരുമ്പോൾ. ബട്ട് ഇതാ കൃത്യമായിട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിന് വേണ്ടി നമ്മൾ അതിനകത്ത് ചേർക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് ഓപ്ഷണലാണ്, because നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി അത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ചാറ് കടുക് ഇട്ട് കൊടുക്കാം. ഇതാണ് നല്ലെണ്ണ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി, കരിവേപ്പില, അതൊന്ന് വാടട്ടെ. അത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ പുളി ശകലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഇട്ടൊന്ന് കാണിച്ച് നിങ്ങൾക്ക് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. പിള്ളേരെല്ലാവരും വിശ്രമിക്കുമായിരിക്കുമല്ലോ അല്ലേ? എല്ലാവരുടെയും മക്കൾ നല്ല വെയിലാണ്, എല്ലാവരും വെയിലത്തേക്ക് ഇറങ്ങി കളിയാണ്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മുളകും ഉപ്പും കായപ്പൊടിയും ഇട്ട് ഉണക്കിയതാണ് കേട്ടോ, തിരുമ്മി. ഇനി നമുക്കിച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി ഇടണ്ട, ശകലം ഇട്ടാൽ മതി, അല്ലെങ്കിൽ കയ്പ്പ് വരുവേ. ഈ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈത്തപ്പഴമാണിത്, ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചൊറുക്ക ഒഴിച്ച് കൊടുക്കാം. ശകലം മതി, പുളിയുള്ളത് കൊണ്ട് ചൊറുക്ക ശകലം ചേർത്താൽ മതി.
ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
തിളപ്പിച്ചാറിയ വെള്ളം.
വെള്ളം തിളപ്പിച്ച് ആറിയ വെള്ളമാണത്. തിളക്കട്ടെ. ഇനി പുളി ഇട്ട് കൊടുക്കാം.
star fruit അഥവാ ചതുരംഗ പുളിയാണ്.
ഇത് ഞാൻ കായപ്പൊടി, മുളക് പൊടി, ഉപ്പ് പൊടിയൊക്കെ ചേർത്ത് തിരുമി ഉണക്കിയതാണ്. തിളക്കട്ടെ. ശകലം പൊടി, ഒരു ശകലം പൊടിക്കൈ, ശകലം ശർക്കരയും കൂടെ ചെയ്യുവാണ്. ഒരു സ്പൂൺ കേട്ടോ.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ ഇനി നമ്മൾ എന്തായാലും വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കും. അന്നേരം നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.